സഭകൾക്ക് ബി ജെ പിയെ ആവശ്യമുണ്ട്, ബി ജെ പിക്ക് സഭകളെ അല്ല എന്ന് തിരിച്ചറിയണം എന്നതടക്കമുള്ള ആഹ്വാനമാണ് ഈ ഗ്രൂപ്പുകളെല്ലാം ഫേസ്ബുക്കിലും അവർക്ക് സാധ്യമായ വേദികളിലുമെല്ലാം മുഴക്കുന്നത്. മാത്രമല്ല, സംഘപരിവാർ സംഘടനകൾക്കുള്ളിൽ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം സ്വീകരിച്ച നിലപാടിനെതിരെ കടുത്ത വിമർശനവുമുണ്ട്. അത് എത്രത്തോളം രൂക്ഷമായ ഭാഷയിലാണ് ഉന്നയിക്കാൻ കഴിയുന്നത് അത്രത്തോളം രൂക്ഷമായ ഭാഷയിൽ. ഇപ്പൊ ഈ ചിദാനന്ദപുരിയൊക്കെ പറയുന്ന കാര്യങ്ങൾക്ക് സംഘപരിവാറിൽ തട്ടോ തള്ളലോ ഇല്ലാത്ത വാക്കുകളാണ്. അവർ പോലും വളരെ കൃത്യമായി ആ ഒരാശയം മുന്നോട്ട് വെക്കുകയാണ്. ഇത് ബി ജെ പി പിന്നെ എന്തിനാണ് ഇത്രയും വലിയ, അതായത് സംഘപരിവാർ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന മുഴുവൻ സംഘടനകളും നേരിട്ടെതിർത്തിട്ടും ബി ജെ പി പിന്നെ എന്തിനായിരിക്കാം സഭകളോടൊപ്പം നിൽക്കുന്നത്?
ബി ജെ പി സഭകളോടൊപ്പം നിൽക്കുന്നു എന്ന് പറയുന്നത് ഒരു ശരിയായ പ്രസ്താവനയല്ല. ഇപ്പൊ B J P, Hindu Aikyavedi, അതുപോലെ V H P, Bajrang Dal, R S S, ഇതെല്ലാം ഒരേ പ്രസ്ഥാനങ്ങൾ തന്നെയാണ്. വ്യത്യസ്ത പേരുകളിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള മുദ്രാവാക്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം ആർ എസ് എസിൻ്റെ, ബി ജെ പി അവരുടെ രാഷ്ട്രീയ സംഘടന, മറ്റോരോ മേഖലക്കകത്തും പ്രവർത്തിക്കുന്ന സംഘടനകൾ. ഇതിൽ ഈ സംഘടനകളെല്ലാം തന്നെ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി നിൽക്കുന്നു, അല്ലെങ്കിൽ അവർ ഈ ന്യൂനപക്ഷങ്ങൾക്കെതിരല്ല എന്ന് പറയുന്നൊരു കാര്യം ഡിബേറ്റിംഗ് സബ്ജക്റ്റേ അല്ല. കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലമായിട്ട് ഇന്ത്യ രാജ്യത്ത് ബി ജെ പിയുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് ഒരു ഭാഗത്ത് മുസ്ലിം വേട്ടയാണ്, മറ്റൊരു ഭാഗത്ത് ക്രിസ്തു ക്രിസ്തീയ വേട്ടയാണ്. എന്തുകൊണ്ടാണ് ഒരു പറ്റം മതമേധാവികൾക്കത് മനസ്സിലാവാത്തത് എന്നുള്ളത് എനിക്കറിയില്ല. ഇപ്പോൾ ആർ എസ് എസിന്റെ സൈദ്ധാന്തിക ഗ്രന്ഥം വളരെ കൃത്യമായ നിലയ്ക്ക് തന്നെ ഗോൾവാൾക്കർ അദ്ദേഹത്തിന്റെ വിചാരധാരയിൽ പറഞ്ഞിട്ടുണ്ട്, മൂന്ന് ആഭ്യന്തര ശത്രുക്കളിൽ ഒരു വിഭാഗം ക്രിസ്ത്യാനികളാണ്. പ്രതിദിനം ഇന്ത്യയിൽ രണ്ട് ക്രൈസ്തവർക്കെതിരെ അക്രമം നടക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറമാണ്. ഇവിടെ നിങ്ങൾ കാണാൻ വേണ്ടി കഴിയും അവർ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് എന്താ ബി ജെ പിക്കാരുടെ പ്രധാനപ്പെട്ട പ്രചാരവേല? അവർ മതപരിവർത്തനം നടത്തുന്നുവെന്നാണ്. പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ ഇന്ന് മതപരിവർത്തന നിരോധന നിയമമുണ്ട് എന്നുള്ളത് ആർക്കറിയാതിരിക്കുന്നത്? ഇപ്പോ ബഹുമാനപ്പെട്ട ബിഷപ്പുമാർ പറഞ്ഞല്ലോ ആൾക്കൂട്ടാക്രമണം നടക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, ആൾക്കൂട്ടാക്രമണം എന്തിന്റെ ഭാഗമാണ്? ഈ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന മതവൈരത്തിന്റെ ഭാഗമായി ഉണ്ടാവുന്ന ഒന്നാണ് ആൾക്കൂട്ടാക്രമണം. അപ്പൊ ആൾക്കൂട്ടാക്രമണം ഉണ്ടാവുന്നു എന്ന് പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല. ഇത് കുറെ കാലമായി നടക്കുന്ന ക്രിസ്തീയ വിരോധത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു സംഭവം മാത്രമാണ്, ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒന്നല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനാവണം.
ശരി,
ഇപ്പോ ലോകമാകെ ആദരിക്കുന്ന മദർ തെരേസയെ സംബന്ധിച്ച് എന്താ ആർ എസ് എസ്കാരൻ്റെ ബി ജെ പിക്കാരൻ്റെ അഭിപ്രായം? ഫാദർ ഗ്രഹാം സ്റ്റെയിൻസിനെയും മൂന്ന് മക്കളെയും ചുട്ടുകൊന്നത് നമ്മളെല്ലാം കണ്ട കാര്യമാണല്ലോ. ഈ നരേന്ദ്രമോദി ഗവൺമെന്റല്ലേ ജെസ്യൂട്ട് പുരോഹിതൻ സ്റ്റാൻ സ്വാമിയെ ജയി എൺപത്തിമൂന്ന് വയസ്സുകാരനാണ്, അദ്ദേഹത്തെ ജയിലിലടച്ചിട്ട് കൊലപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാകും, തൊണ്ണൂറ്റിയാറിൽ മൂന്ന് ക്രിസ്ത്യൻ പുരോഹിതന്മാരെ ബീഹാറിലെ ഗുംല ജില്ലയിൽ കൊലപ്പെടുത്തിയത് ആർ എസ് എസ്കാരാണ്. ഇപ്പോൾ കഴിഞ്ഞ നമ്മുടെ കേരളത്തെ നമുക്ക് അനുഭവമുണ്ടല്ലോ, ഈ കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിലാണല്ലോ കേരളത്തിലെ പാലക്കാട് നല്ലേപ്പള്ളി യു പി സ്കൂളിൽ അവിടെ ക്രിസ്തുമത പരിപാടി നടത്തി ഈ ക്രിസ്ത്യ ഈ ക്രിസ്മസ് നടത്തിക്കൊണ്ടിരിക്കുന്ന കുട്ടികളെ ആർ എസ് എസ്കാരി കാരി തടഞ്ഞത്.
നമുക്കെല്ലാം അറിയാമല്ലോ, ഇവിടെ ചിറ്റൂരിലെ Thathamangalam Chenthamara Nagar G G B U P school, അവിടെ വിദ്യാർത്ഥികൾ ഉയർത്തിയിരിക്കുന്ന പുൽക്കൂട് ആരാ ആരാ തകർത്തിരിക്കുന്നത്? എന്നിട്ട് ഇപ്പോൾ പറയാണ് ഇവിടെ കെ വി എസ് ഹരിദാസ് ഞങ്ങൾക്ക് അങ്ങനെ യാതൊരു ഇതുമില്ല. അവർ വരുത്താൻ ശ്രമിക്കുന്നത് എന്താ?
ശരി, ഓക്കെ,
ഒരു ഭാഗത്ത് ഇവരെ ആക്രമിക്കുക, എന്നിട്ട് അവരെ രക്ഷിക്കാൻ ഞങ്ങളാണ് ഇടപെട്ടത് എന്ന് പറയുക. എന്തൊരു വിചിത്രമായ കാര്യമാണിത്. അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ആക്രമണങ്ങളുടെ അവസാനത്തെ കണ്ണി മാത്രമാണ് ക്രിസ്ത്യാനികൾക്കെതിരെ Chattisgarh നടന്ന കാര്യം.
ശരി ശരി, ഓക്കെ.
എന്നിട്ട് തങ്ങൾ രക്ഷകരാണ് എന്ന് വരുത്തി ശ്രമിക്കുകയാണ്.
ശ്രീ ഷൈജു ആന്റണി, അങ്ങേക്ക് കേൾക്കാമോ?
ഒരു ഒറ്റ കാര്യം പറയാനുള്ളത്, അതൊന്നും കൊണ്ട് യഥാർത്ഥ ക്രിസ്ത്യാനികളെ നിങ്ങൾക്ക് തെറ്റിദ്ധരിപ്പിക്കാനാവില്ല.
കേൾക്കാം, കേൾക്കാം, പറഞ്ഞോളൂ.